Hi guys, Biggboss Malayalam season സിക്സിൻ്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ലൈവിൽ നമ്മൾ ഇന്നലെ പ്രൊമോയിൽ കണ്ട ടാസ്ക് ആയിട്ടുള്ള കൊക്കരക്കോ നടക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ സിജോ വീഴുന്നതായിട്ടാണ് കാ- കാണിച്ചത്. ആ, ശരിക്കും നല്ല രീതിയിൽ തന്നെ സിജോ വീണിട്ടുണ്ട്. ഇന്ന് ലൈവിൽ അത് കാണിച്ചിട്ടുണ്ട്. അപ്പം ലൈവിൽ ഇപ്പോൾ കോഴിയായിട്ട് സിജോയും ആ, നമ്മുടെ കുറുക്കനായിട്ട് ആ, നമ്മുടെ ഋഷിയാണ് വരുന്നത്. അപ്പോൾ സിജോയ്ക്ക് കോഴി കൂട് കിട്ടിയിട്ടില്ല. അപ്പം ആ, സിജോ കിടന്ന് റൗണ്ട് ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ, ഋഷി നല്ല രീതിയിൽ ഓടിച്ചിട്ടുണ്ടായിരുന്നു ആ, നമ്മുടെ സിജോനെ. അപ്പോൾ സിജോ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഒന്ന് സ്ലിപ്പായി നിലത്ത് വീണിട്ടുണ്ട്. പ- നല്ല രീതിയിൽ തന്നെയാണ് നിലത്ത് വീണിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഏ, വേറെ ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല. ചെറിയ രീതിയിൽ മുട്ടിൻ്റെ തോല് ഒന്ന് പോയിട്ടേ ഉള്ളൂ. സിജോയ്ക്ക് വ- കാര്യമായ വേറെ പ്രശ്നങ്ങളൊന്നും ഏ, ഇല്ല. എന്തായാലും ടാസ്ക് നല്ല ഫൺ ടാസ്ക് ആയിട്ടായിരുന്നു ഉം, ഏ, കളിച്ചിരുന്നത്. ആ, ഋഷി നല്ല രീതിയിൽ തന്നെ കളിച്ചു. ഋഷി നല്ല സ്പീഡും ഉണ്ട് കേട്ടോ ഓടിക്കാൻ. എന്തായാലും ഇപ്പോൾ മെഡിക്കൽ റൂമിൽ നിന്ന് ഉം, കുറച്ച് സ്പിരിറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് മുട്ടിലെ ആ, മുറിവൊക്കെ ക്ലീൻ ചെയ്യുന്ന സീനാണ് നമ്മൾ ലൈവിൽ കാണുന്നത്. വേറെ ഏ, പ്രശ്നമായിട്ടുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പലരും ഏ, ചോദിച്ചിട്ടുണ്ടായിരുന്നു സിജോയ്ക്ക് എന്ത് പറ്റി, സിജോ അത്തരത്തിലാണ് വീണ്, അപ്പോൾ എന്തോ പറ്റി എന്നൊക്കെ. പ്രൊമോയിൽ അങ്ങനെ കാണിച്ചെന്നുള്ളൂ. പക്ഷേ ആ, കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ.